السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. റിയാദ് സ്വാലിഹീൻ ക്ലാസ് തുടരുകയാണ്. ബാബു തൗബയിലെ ആദ്യത്തെ ഖുർആൻ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ വായിച്ചത്. ഇൻഷാ അള്ളാഹ് നാം ഹദീസിലേക്ക് കടക്കുകയാണ്. പതിമൂന്നാമത്തെ ഹദീസാണ്. وعن أبي هريرة رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول والله إني لأستغفر الله وأتوب إليه في اليوم أكثر من سبعين مرة. റവാഹു അൽ ബുഖാരി. ബുഖാരി ഇമാം ഉദ്ധരിച്ച ഹദീസാണ്. അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി സമിഅ്തു, ഞാൻ കേട്ടു. എന്താ പറഞ്ഞത്? വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, വിട്ടുപുറത്തു തന്നെ തരലിനെ ചോദിക്കുന്നു, അതായത് എൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കണം, മറച്ചു കളയണമെന്ന് ഞാൻ ചോദിക്കുന്നു. അതുപോലെ അതൂബു ഇലൈഹി, ഞാൻ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുന്നു. ഫിൽ യൗമി, ഒരു ദിവസത്തിൽ തന്നെ, അക്സറ മിൻ സബ്ഈന മറ, എഴുപതിലധികം പ്രാവശ്യം ഞാൻ ചെയ്യാറുണ്ട്. മറ്റൊരു ഹദീസ്, وعن الأغر بن يسار المزني رضي الله عنه قال قال رسول الله صلى الله عليه وسلم يا أيها الناس توبوا إلى الله واستغفروه فإني أتوب في اليوم مئة مرة. അഗർ ബിൻ യസാർ അൽ മുസനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, തൂബു ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക, വസ്തഗ്ഫിറൂഹ്, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുകയും ചെയ്യുക, അതായത് ദോഷങ്ങൾ പൊറുക്കാൻ വേണ്ടി ചോദിക്കുകയും ചെയ്യുക. എന്തേ കാരണം? ഫഇന്നി, തീർച്ചയായിട്ടും ഞാൻ, അതൂബു, ഞാൻ തൗബ ചെയ്യുന്നു, ഫിൽ യൗമി, ഒരൊറ്റ ദിവസം, മിഅത മറ, നൂറ് പ്രാവശ്യം ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഹദീസിൽ എഴുപത് പറഞ്ഞു, രണ്ടാമത്തെ ഹദീസിൽ നൂറ് പറഞ്ഞു. ഇവിടെ എത്ര എണ്ണം എന്നുള്ളതിനപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരമായി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു, തൗബ ചെയ്തിരുന്നു എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്.
എന്തിനാണ് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൗബ ചെയ്യുന്നത്? അമ്പിയാക്കന്മാരൊക്കെ എല്ലാ തെറ്റുകളിൽ നിന്നും മഅസൂമാണ്, അതായത് പ്രൊട്ടക്റ്റഡാണ്. അള്ളാഹു തആല നൽകിയ പ്രോമീസാണ് അമ്പിയാക്കന്മാരിലൊന്നും കാര്യമായ തെറ്റുകൾ വരികയില്ല എന്ന്. എങ്കിൽ സയ്യിദുൽ അംബിയ, അമ്പിയാക്കന്മാരുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏതായാലും അങ്ങനെ തെറ്റ് ചെയ്യൂലല്ലോ. പിന്നെ ഞാൻ ദിവസവും എഴുപതും നൂറും വട്ടം അള്ളാഹുവിനോട് തൗബ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുന്ന ആ തൗബ, ആ ഇസ്തിഗ്ഫാർ, ആ ദുആഇൻ്റെ കാരണമായി അള്ളാഹു തആല നബി തങ്ങളുടെ സ്ഥാനം ഇങ്ങനെ ഉയർത്തും. ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രോമിസ് നൽകിയിട്ടുണ്ട്, ഗഫർ അള്ളാഹ്, അള്ളാഹു തആല വിട്ടുപുറത്ത് തന്നിട്ടുണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഏ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓൾറെഡി പുറത്തു കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും തൗബ ചെയ്യുന്നു എന്ന് പറയുന്നത്, അതുപോലെ തെറ്റ് ചെയ്യാൻ സാധ്യതയില്ലാത്ത മഅസൂമിങ്ങളായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദിവസവും നൂറിൽ പരം പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്യുന്നു എന്ന് പറഞ്ഞത് നമുക്ക് അതൊരു മാതൃകയാക്കാൻ വേണ്ടിയാണ്. നമ്മൾ ധാരാളം തെറ്റ് ചെയ്യുന്നവരാണ്. കണ്ണുകൊണ്ടും മനസ്സുകൊണ്ടും കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ ദിവസവും തെറ്റ് ചെയ്യുന്നവരാണ്, നാവുകൊണ്ട്. അപ്പോൾ ആ തെറ്റുകളിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് വിട്ടുപൊറുക്കലിനെ ചോദിക്കണം. ഈ ഒരു ആശയം പറയാൻ ഏറ്റവും നല്ലതെന്താണ്? ഒരു തെറ്റും ചെയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ തൗബ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ചെയ്യണം? അങ്ങനെ നമുക്കതിൻ്റെ പ്രാധാന്യം പറഞ്ഞു തരാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തത്. പിന്നെ ഇസ്തിഗ്ഫാർ ചെയ്യാന്ന് പറഞ്ഞാൽ ദുആ ചെയ്യലാണ്. അള്ളാഹുവുമായുള്ള ആ ഒരു അഭേദ്യമായ ബന്ധമാണ്. ഒരാളുടെ അടുക്കൽ തെറ്റില്ലെങ്കിൽ അള്ളാഹു തആല അയാളുടെ എന്ത് ചെയ്യും? ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ അയാളുടെ സ്ഥാനം അള്ളാഹു തആല പരലോകത്ത് ഇങ്ങനെ ഉയർത്തും ഉയർത്തും ഉയർത്തും. അപ്പോൾ ഏതായാലും അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. പതിനാലാമത്തെ ഹദീസ്, വഅൻ അബി ഹംസ അനസ് ഇബ്നു മാലിക് അൽ അൻസാരി, അനസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഖാദിമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖാദിമായ അനസ് റളിയല്ലാഹു തആല അൻഹു ഖാല, അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലല്ലാഹു അഫ്റഹു ബിതൗബത്തി അബ്ദിഹി മിൻ അഹദിക്കും സഖത അലാ ബഈരിഹി വഖദ് അളല്ലഹു ഫി അർദിൻ ഫലാത്തിൻ. ലല്ലാഹു, തീർച്ചയായിട്ടും അല്ലാഹു തആല അഫ്റഹു, വളരെയധികം സന്തോഷിക്കുന്നവനാണ്, ബി തൗബത്തി അബ്ദിഹി, അവൻ്റെ അടിമ തൗബ ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് അല്ലാഹു തആല ഒരു നമുക്ക് മനസ്സിലാക്കി തരാൻ ഒരു കമ്പാരിസൺ, അതല്ലെങ്കിൽ പിന്നെ ഒരാളുമായി തുലനം ചെയ്ത് കാണിച്ചു തരികയാണ്, ഒരു ഒരു ഉദാഹരണം കാണിച്ചു തരികയാണ്. മിൻ അഹദിക്കും, ഒരാൾ സന്തോഷിക്കുന്നതിനേക്കാളും, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ സന്തോഷിക്കുന്നതിനേക്കാളും കൂടുതൽ അള്ളാഹു തആല സന്തോഷിക്കും. ആരാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളത്? സഖത അലാ ബഈരിഹി, അവൻ്റെ ഒട്ടകത്തെ അദ്ദേഹം ഫൈൻഡ് ഔട്ട് ചെയ്തു. ഏ വഖദ് അളല്ലഹു, ആ ഒട്ടകം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരുന്നു. ഫി അർളിൻ ഫലാത്തിൻ, ഒരു വരണ്ട ഭൂമിയിൽ, മരുഭൂമിയിൽ നഷ്ടപ്പെട്ടിരുന്നു. അടുത്ത ഹദീസും കൂടി വായിക്കാം, ഇതിൻ്റെ ബാക്കിയാണത്. വഫി റിവായത്തിൽ മുസ്ലിമിൻ, മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ആ റിവായത്തിലുണ്ട്, ലല്ലാഹു അശദ്ദു ഫറഹൻ ബിതൗബത്തി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി, അള്ളാഹുവിലേക്ക് അടിമ തൗബ ചെയ്തു മടങ്ങുമ്പോഴാണ് അള്ളാഹു തആല വളരെയധികം സന്തോഷിക്കുന്നത്. മിൻ അഹദിക്കും, നിങ്ങൾ എന്നുള്ള ഒരാൾ, കാന അലാ റാഹിലത്തി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാഹനത്തിലായിരുന്നു, ബി അർളിൻ ഫലാത്തിൻ, ഒരു ഡെസേർട്ട് ലാൻഡ്, മരുഭൂമിയിൽ വെച്ചുകൊണ്ട്, അവിടെ വെള്ളമുണ്ടാകാനോ മറ്റോ സാധ്യതയില്ല, ഒട്ടകം മാത്രമാണ് ആശ്രയം. അത്തരം ഒരു സാഹചര്യത്തിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു? മരുഭൂമിയിലുണ്ട്. ഫൻഫലതത് മിൻഹു, അങ്ങനെ ആ മരുഭൂമിയിലുള്ള അദ്ദേഹത്തിൻ്റെ അടുക്കലിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. എന്ത് രക്ഷപ്പെട്ടു? ആ വാഹനം ഓടി രക്ഷപ്പെട്ടു. വാഹനം എന്ന് പറഞ്ഞാൽ ഒട്ടകം. ആ ഒട്ടകം, റാഹിൽ എന്ന് പറഞ്ഞാൽ വാഹനം അഥവാ ഒട്ടകമായിരുന്നു. ഒട്ടകത്തിൻ്റെ മേലാണ് അദ്ദേഹം ഉള്ളത്. ആ ഒട്ടകം ഫംഫലത്തത്ത്, അത് ഓടി രക്ഷപ്പെട്ടു, മിൻഹു, അവനിൽ നിന്ന്. വ അലൈഹ, ആ ഒട്ടകത്തിൻ്റെ മേലെയാണ് ത്വാമുഹു, അവൻ്റെ ഭക്ഷണമുള്ളത്, വ ഷറാബുഹു, അവൻ്റെ പാനീയമുള്ളത്. അപ്പോൾ പഴയ കാലഘട്ടത്ത് ഒരാൾ ഒട്ടകത്ത് സഞ്ചരിക്കുമ്പോൾ ആ ഒട്ടകമാണ് അവൻ്റെ മുഴുവൻ ആശ്രയവും. ഒട്ടകത്തിൻ്റെ മേലെയാണ് അദ്ദേഹത്തിൻ്റെ ഭക്ഷണവും അദ്ദേഹത്തിൻ്റെ എല്ലാ എ ടു സെഡ് കാര്യങ്ങളും ഒട്ടകം വഹിച്ചു പോവുകയാണ്.
അപ്പോൾ ആ ഒട്ടകമെങ്ങാനും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ അവസ്ഥ? നമ്മൾ സങ്കല്പിക്കുക, മരുഭൂമിയിലൂടെ ഒരു കാറ് സഞ്ചരിക്കുകയാണ്. ആ കാറിൻ്റെ പെട്രോൾ തീരുകയോ അതല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ആവുകയോ അതല്ലെങ്കിൽ സംതിങ് അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര ടെൻഷൻ അടിക്കും. നമ്മുടെ കയ്യിൽ മൊബൈലുണ്ട്, എല്ലാ സംവിധാനങ്ങളുണ്ട്, വേണമെങ്കിൽ കാറിൽ എ സി ഉണ്ട്, അവിടെ ഇരിക്കാൻ കുറച്ച് ഇരിക്കാനും പറ്റും, ഫോൺ വിളിച്ചാൽ ആളെത്തും. എന്നിരുന്നാലും നമുക്ക് ടെൻഷൻ അടിക്കും, ആരുമില്ല എന്നുള്ള ടെൻഷന്. ഇനി മൊബൈലുമില്ല, കാറ് വല്ല അപകടത്തിൽപ്പെട്ടു, പിന്നെ ആകെ നഷ്ടപ്പെട്ടാൽ പിന്നെ ഏതായാലും വലിയ സങ്കടമായിരിക്കും. വേറൊരു ഉദാഹരണം പറയുക, ഒരാൾ യാത്ര ചെയ്യാണ്. യാത്ര ചെയ്യുമ്പോൾ വലിയ വളരെ പ്രധാനപ്പെട്ട ഒരു യാത്രയാണ്, എമർജൻസിയായി പോകാനുള്ളതാണ്. എയർപോർട്ടിൽ എത്തുമ്പോൾ ദാ പാസ്പോർട്ട് കാണുന്നില്ല, എല്ലാം റെഡിയാണ്, പാസ്പോർട്ട് കാണുന്നില്ല. എത്ര ടെൻഷൻ ഉണ്ടാവും അല്ലേ? നമുക്കങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്നാകെ ഡൗണായി മാറാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു സാഹചര്യം, ആ ഒരു സീൻ നമുക്ക് പറഞ്ഞു തരികയാണ്. വഖദ് ഐസ മിൻ റാഹിലത്തിഹി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ നിന്നും നിരാശനായി, അതായത് ഇനി തിരിച്ചു വരൂല. ഫബൈനമാ ഹുവ കദാലിക, അങ്ങനെ ആ സ അങ്ങനെ അദ്ദേഹം ഉണ്ടാകുന്ന സമയത്ത്, അപ്രകാരം അദ്ദേഹം ഇരിക്കുന്ന സമയത്ത്, ഇത് ഹുവ അദ്ദേഹം, ഇത് അന്നേരം, ഹുവ അവൻ, ബിഹാ ആ ഒട്ടകത്തിൻ്റെ അടുത്ത്, ഖായിമത്തുൻ ഇൻദഹു ആ ഒട്ടകം അവൻ്റെ അടുക്കൽ ഇതാ നിൽക്കുകയാണ്. ഫഅഖദ ബിഖിതാമിഹ, അങ്ങനെ അദ്ദേഹം പിടിച്ചു, ബിഖിതാമിഹ അതിൻ്റെ മൂക്ക് കയറ്, ഏ അദ്ദേഹം അദ്ദേഹം അതിൻ്റെ മൂക്ക് കയർ അതല്ലെങ്കിൽ കടിഞ്ഞാണ് പിടിച്ചു എന്നർത്ഥം. സുമ്മ ഖാല, പിന്നെ അദ്ദേഹം പറഞ്ഞു, മിൻ ശിദ്ദത്തിൽ ഫറഹി, സന്തോഷത്തിൻ്റെ ആധിക്യം കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹുമ്മ പടച്ചവനെ, അന്ത അബ്ദി, നീ എൻ്റെ അടിമയാണ്, വ അന റബ്ബുക, ഞാൻ നിൻ്റെ റബ്ബാണ്. ഏ നേരെ തിരിച്ചല്ലേ പറയേണ്ടത്. അഖ്ത, അദ്ദേഹത്തിന് തെറ്റുപറ്റിപ്പോയി, മിൻ ശിദ്ദത്തിൽ ഫറഹി, സന്തോഷത്തിൻ്റെ ആധിക്യം കൊണ്ട് തെറ്റുപറ്റിപ്പോയി. എന്താണ് ഇവിടെ പറഞ്ഞത്? ഇവിടെ പറഞ്ഞത് ആ ഒരു സീൻ പറഞ്ഞു തന്നു. ഒട്ടകത്തിൽ പോയി, ആ ഒട്ടകം നഷ്ടപ്പെട്ടു, അപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു, ഇനി മരണത്തിന് കീഴടങ്ങുക എന്ന മട്ടിലാണ് അദ്ദേഹം അവിടെയുള്ളത്. അപ്പോഴാണ് ഒട്ടകത്തെ പെട്ടെന്ന് കാണുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ജീവിതം വീണ്ടും തിരിച്ചു കിട്ടിയെന്നർത്ഥം. മരിക്കാൻ പോകുന്ന ആൾ ജീവിതം തിരിച്ചു കിട്ടിയെന്നാണ്. അപ്പോൾ ആ ആ സമയത്തുണ്ടാകുന്നൊരു സന്തോഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ, പെട്ടെന്ന് ഒരാൾ വന്നിട്ട് നമ്മൾ ബ്രേക്ക് ഡൗൺ ആയപ്പോൾ വന്ന് കാർ നന്നാക്കിയെടുത്ത്, അതല്ലെങ്കിൽ നമ്മളെ പാസ്പോർട്ട് എല്ലാം കഴിഞ്ഞ് യാത്ര തയ്യാറെടുത്ത് എമിഗ്രേഷനിലേക്ക് പോകുമ്പോൾ നഷ്ടപ്പെട്ട് ബേജാറായിരിക്കുമ്പോൾ വേറൊരാൾ വന്ന് പാസ്പോർട്ട് നമ്മളെ കയ്യിൽ തന്നു, ഭയങ്കര സന്തോഷമായിരിക്കൂലേ? അതുപോലെയുള്ള ഒരു സിനാറിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് സങ്കല്പിക്കാൻ പറഞ്ഞ് എന്നിട്ട് പറയാണ്, ആ സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതിനേക്കാളും സന്തോഷമാണ് ആർക്ക്? അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആലാക്ക് അടിമ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുമ്പോൾ. ഇവിടെ അവസാനമായിട്ട് അള്ളാഹുമ്മ അൻത അബ്ദി വ അന റബ്ബുക എന്ന് പറഞ്ഞെന്താണ്? നീ എൻ്റെ അടിമയാണ്, ഞാൻ നിൻ്റെ റബ്ബാണെന്ന് പറഞ്ഞത് അദ്ദേഹം അടിയുറച്ച് അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനായതുകൊണ്ടും ആ സമയത്ത് അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ സന്തോഷത്തിൻ്റെ ആധിക്യം കൊണ്ട് അദ്ദേഹം തെറ്റിപ്പോയതാണ് പറയുമ്പോൾ. ശരിക്കും ഞാൻ നിൻ്റെ അടിമയാണ്, നീ എൻ്റെ റബ്ബാണ് എന്നാണ് പറയേണ്ടത്. സന്തോഷത്തിൻ്റെ ആധിക്യം കൊണ്ട് അങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷം അദ്ദേഹത്തിന് ആ സമയത്തുണ്ടാകാറുണ്ട്. അതിനേക്കാളും സന്തോഷം ആർക്കുണ്ടാകും? അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലക്ക്.